നമസ്കാരം. BJPയിൽ ചേരാനുള്ള തീരുമാനം നേരത്തെ തന്നെ എടുത്തതാണെന്നും ജനപക്ഷം പാർട്ടിയുടെ അഞ്ചംഗ സമിതി ഇത് സംബന്ധിച്ച് തീരുമാനമെടുത്തു എന്നുള്ള കാര്യവും മുൻ MLA കൂടിയായ pc george വെളിപ്പെടുത്തി. സ്ഥാനമാനങ്ങളെക്കുറിച്ചോ അങ്ങനെയുള്ള സംഭവവികാസങ്ങളെക്കുറിച്ചോ ഒന്നും ഡൽഹിയിലെ ചർച്ചയിൽ സംസാരിച്ചില്ല എന്നുള്ള കാര്യവും അദ്ദേഹം പറഞ്ഞു. സിപിഎമ്മും കോൺഗ്രസും ചേർന്ന് നരേന്ദ്രമോദിയെ തെറി പറഞ്ഞ് നടന്നിട്ട് ഒരു കാര്യവുമില്ലെന്നും ബജറ്റിലെ വിമർശനങ്ങൾ വെറും ഊളത്തരങ്ങളാണെന്നും pc george മാധ്യമങ്ങളോട് പറഞ്ഞു.
ലയനം അതെന്താ വെച്ചാൽ ഔദ്യോഗികമായിട്ട് കഴിഞ്ഞ 2023 ഡിസംബർ 9-ാം തീയതി പാർട്ടി കമ്മിറ്റിയുടെ എടുത്ത തീരുമാനമാണ് നമ്മൾ BJPയോടൊപ്പം ലയിക്കണം, എങ്ങനെയെങ്കിലും യോജിച്ച് പോകണമെന്ന്. അതിനൊരു അഞ്ചംഗ കമ്മിറ്റിയെ ചുമതലപ്പെടുത്തി നമ്മൾ ആ അഞ്ചംഗ കമ്മിറ്റി റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ലയിക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ ഒരാൾ പോലും എതിർത്തില്ല. അങ്ങനെയാണ് ലയനം എന്ന് തീരുമാനമെടുത്തത്. ആ കാര്യം നമ്മൾ BJP നേതൃത്വത്തെ അറിയിച്ചു. അവർ കഴിഞ്ഞ ദിവസം ഡൽഹിക്ക് ചെല്ലാൻ പറഞ്ഞു. അങ്ങനെ ഞാനും ഷോൺ ജോർജും അടുക്ക പാർട്ടിയുടെ ഓഫീസ് ചാർജുള്ള ജനറൽ സെക്രട്ടറി ജോർജ് ജോസഫും ഞങ്ങൾ മൂന്ന് പേരും അവിടെ ചെന്നു. വളരെ മാന്യമായ സമീപനമായിരുന്നു എന്ന് മാത്രമല്ല, എനിക്കൊരു സന്തോഷം തോന്നി. നമ്മൾ ഒരു സ്ഥാനമാനം നമ്മൾ ചോദിച്ചില്ല. അവരതിനെപ്പറ്റി ഇങ്ങോട്ട് ചർച്ച ചെയ്യാൻ സോറി എന്ന് പറഞ്ഞു, നോ ഡിസ്കഷൻ. അത് പിന്നീടുള്ള പ്രശ്നമാണ്. ഇതൊന്നും നമുക്ക് പ്രശ്നം. ഞാനിപ്പോൾ BJP ചേരുന്നു. പക്ഷെ നമ്മുടെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ മോദി എന്ന് പറയുന്ന പ്രധാനമന്ത്രിയുടെ നേതൃത്വം നടക്കുന്ന ആ രാജ്യനന്മയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളിൽ കേരളത്തെ കൂടി പങ്കാളിയാക്കണം. കാരണം കേരളം പങ്കാളിയാകുന്നില്ല. ചുമ്മാ സിപിഎമ്മും കോൺഗ്രസും രണ്ടും ഒരുമിച്ച് നിന്നിട്ട് ഇപ്പോൾ മോഡിയെ തെറി പറഞ്ഞ് നടക്കുക. ഇവൻ ഉദാഹരണം പറയാം. റബ്ബർ കർഷകന് 5 ഏക്കർ താഴെ റബ്ബർ കർഷകൻ 5 ഏക്കർ താഴെ റബ്ബറുള്ള എല്ലാ കൃഷിക്കാരനും 6,000 രൂപ വെച്ച് മാസം കൊടുത്തുകൊണ്ടിരിക്കുക. 30,000 രൂപ മാസം കിട്ടും, അല്ല വർഷം. അല്ല, മനസ്സിലായില്ലേ? ഒരു കർഷകന് 30,000 രൂപ കിട്ടും ഒരു വർഷം. ഇതാർക്കറിയാം? എത്ര പേര് മേടിക്കുന്നുണ്ടോ?
ഉണ്ട്, അത് കൃത്യമായിട്ട് കിട്ടുന്നുണ്ട്.
ആ കറക്റ്റായിട്ട് ഒരു പൈസ ഒരു ദിവസം പോലും തെറ്റാതെ കിട്ടിക്കൊണ്ടിരിക്കുക.
ഇത്തവണത്തെ ബജറ്റിൽ പോലും ഒന്നും
ബഡ്ജറ്റ് അതല്ലേ ഊളത്തൻ എന്ന് പറയുന്നത്. ബഡ്ജറ്റ്, ആ ബഡ്ജറ്റ് എടുത്ത് വായിച്ച്, ബഡ്ജറ്റ് വായിച്ചിട്ട് പറ. 3 കോടി വനിതകളെ 1 ലക്ഷം രൂപയെങ്കിലും ഉടമകളാക്കുമെന്ന് പറഞ്ഞിരിക്കുക.
അല്ല, ഈ റബ്ബർ കർഷകരുടെ കാര്യം പറയാം.
പറയാം പറയാം പറയാം.
റബ്ബർ കർഷകർക്ക്
റബ്ബർ കർഷക കാര്യം പറയുന്നത് ഈ ഒരു 15 ദിവസം കഴിയുമ്പോൾ കാണിച്ചു തരാം. ഞാൻ കാണിച്ചു തരാം. അവർ പറയാൻ ആരെങ്കിലും വേണ്ടേ? ഞങ്ങളിന്ന് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത് മനസ്സിലായി. ഇവൻ റബ്ബർ ബോർഡിൻ്റെ കാര്യം എന്താണെന്ന് ചോദിച്ചാൽ റബ്ബർ ബോർഡിൻ്റെ ഫീൽഡ് ഓഫീസർമാർ പോലും ഇല്ല. ഇന്ന് മുതൽ നിയമനമാകുക. 430 ഫീൽഡ് ഓഫീസർമാരും കേരളത്തിലുണ്ടാവും. ധൈര്യമായിട്ടിരുന്നു. അതിൻ്റെ ഫയൽ ഇന്നലെ ഒപ്പിട്ടിട്ടുണ്ട്. ഇന്ന് ഓർഡർ ഇറക്കും.
അല്ല, ഇത് കേന്ദ്ര ഗവൺമെൻറ് തന്നെ റബ്ബർ ബോർഡ്
പറയട്ടെ പറയട്ടെ. കേന്ദ്ര ഗവൺമെൻറ് റബ്ബർ ബോർഡ് പിന്നെ ആരുടെയാ?
അല്ല, അത് വെട്ടിച്ചുരുക്കിയത്
വെട്ടിച്ചെടുക്കാൻ അവിടെ ആവശ്യമില്ല, ആവശ്യക്കാരില്ലെന്ന് വന്നു.
അപ്പം ഇപ്പം വീണ്ടും അത്
ആ നടപ്പാക്കാൻ ചെന്ന് നമ്മൾ പറഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി, ഇത് പറയാൻ ആൾ വേണ്ടേ.
എത്ര പേരെയാ? 420 പേരെ നിയമിക്കും
420 പോസ്റ്റ് ചെയ്യാൻ പോവാ മുഴുവൻ. അത് ഓർഡറായി, ഇന്നലെ ഫയൽ ഓർഡർ ഒപ്പിട്ടു.
ആണോ?
അപ്പം പിന്നെ ഞങ്ങളിരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ ചെയ്തേ പീയൂഷ് ഗോയൽ വിളിച്ച് അറേഞ്ച് ചെയ്യായിരുന്നു. അപ്പം അത് തന്നെയല്ല, കേരളത്തിലെ റബ്ബർ കൃഷി ഉൾപ്പെടെ മറ്റ് കാർഷിക മേഖലയുടെ ബുദ്ധിമുട്ടുകൾ എന്തെന്നുള്ളത് പരിഹരിക്കാൻ എന്ത് മാർഗം സ്വീകരിക്കാൻ എന്നുള്ളതിനെപ്പറ്റി ചർച്ച ചെയ്ത് ഗവൺമെൻറ്റിന് ഒരു റിപ്പോർട്ട് കൊടുക്കണമല്ലോ. അതിന് ചുമതലപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ കേരളത്തിലുള്ള മന്ത്രി നമ്മുടെ മുരളീധരൻ, അദ്ദേഹത്തെ അതുപോലെ രാജീവ് ചന്ദ്രശേഖരൻ മന്ത്രി, ഈ രണ്ട് മന്ത്രിമാരെ ഷോൺ ജോർജിനെ കൂടെ ഏൽപ്പിച്ചിരിക്കുക. ഏലം മാത്രമല്ല, കേരളത്തിലെ കാർഷിക മേഖല, മനസ്സിലായില്ലേ, കേരളത്തിലെ കാർഷിക മേഖല സംബന്ധിച്ചുള്ള പ്രശ്നങ്ങൾ പഠിച്ച് റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിരിക്കുക മന്ത്രി പീയൂഷ് ഗോയൽ. മനസ്സിലായില്ലേ? അത് കൊടുക്കുന്ന അടിസ്ഥാനത്തിൽ തീരുമാനം ഉണ്ടാവും, യാതൊരു തർക്കവും വേണ്ട, ഉണ്ടാകാൻ പോവുക. നിൽക്കുമ്പോൾ തന്നെ 400 വരെ ഫയൽ ഒപ്പിടാൻ പറയുന്നത് തീർന്നില്ലേ? അത് തന്നെയല്ലെന്ന് ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ബഡ്ജറ്റിനെ പറ്റി ഇപ്പോൾ ഒരാൾ പറയും മോശമാണ്, എല്ലാ ബഡ്ജറ്റും മോശമാണ് മോശമാണ് മോശമാണ്. ഇവിടുത്തെ എല്ലാ കക്ഷി കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ലീഗ് എല്ലാവരും ലീഗുകാരും വലിയൊന്നും വേണ്ടിയിട്ടില്ല. പക്ഷേ അവരെല്ലാം എന്നിട്ട് പറയുന്നുണ്ട് ഒരൊറ്റ കാര്യം. അതെന്താ നിങ്ങൾ ശ്രദ്ധിക്കുക, നിങ്ങൾ പത്രക്കാർ പത്രധർമ്മം പാലിക്കണ്ടായി. ഇന്ന് പത്രം വായിച്ചു, എല്ലാ നേതാക്കന്മാരും പറഞ്ഞിങ്ങനെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ബഡ്ജറ്റാണ്, വോട്ട് ലക്ഷ്യമിട്ടുള്ള ബഡ്ജറ്റാണ്. അതെങ്ങനെ വോട്ട് ലക്ഷ്യമിട്ടുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കുന്നത്? നല്ല ബഡ്ജറ്റല്ല, പിന്നെ വോട്ട് ലക്ഷ്യമിട്ടുക പറയുന്നത് എന്താ അർത്ഥം? ഊളത്തരം പറയുന്നതിന് ഗതികേട് വേണ്ടേ? ഇവിടുത്തെ LDFും UDFും ഊളന്മാരുടെ കൂട്ടമായി മാറി. ഞാൻ ആ വാക്ക് ഉപയോഗിക്കുക. അവന്മാർ തന്നെ ഈ ബഡ്ജറ്റ് ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ആ ബഡ്ജറ്റിനെ പറയുകയാണ് ഇത് തെരഞ്ഞെടുപ്പ് ബഡ്ജറ്റാണ്. അതിൻ്റെ അർത്ഥം എന്താ? അത് നിങ്ങൾ പഠിച്ച പിള്ളേർ, അപ്പോൾ നിങ്ങൾക്ക് വിവരം മനസ്സിലായി ഞാൻ പറയുന്നില്ലേ.
ഈ നമ്മുടെ ഈ ക്രൈസ്തവ സഭയൊക്കെ അല്ല, ഒരു കാര്യം
അതേ പറയട്ടെ, നീ പറയട്ടെ ക്രൈസ്തവ നിങ്ങളുടെ ചാടാൻ ക്രൈസ്തവ സഭ മാത്രമേ ഉള്ളൂ കേരളത്തിൽ, മറ്റു സഭകളില്ലേ? എല്ലാ മതങ്ങൾക്കും തുല്യമായി ജീവിക്കാനുള്ള അവസരം ഒരുക്കുക എന്നുള്ളതാണ്. മിണ്ടിയ ഉടനെ പറയുന്നതിന് എന്നാ ഇവിടെ മണിപ്പൂർ എന്നാണ് സിനഡിനായി ഇന്നലെ പറയാം, ക്രൈസ്തവ കത്തോലിക്ക മെത്രാന്മാർ മുഴുവൻ കൂടി ഇന്നലെ ബാംഗ്ലൂരാണ്. ആ സിനഡിനാ പറഞ്ഞിരിക്കുന്നത്. പഠിച്ചു നോക്കി, അപ്പം മനസ്സിലാവും, സൂക്കേട് തീരും. അവിടെ സംസാരിച്ചാരാ മെയിൻ ഈ വിഷയം അവതരിപ്പിച്ചത്? ബോംബെ ആർച്ച് ബിഷപ്പാണ്. അദ്ദേഹമാണ് പറഞ്ഞത് മണിപ്പൂർ ഇത് നൂറ്റാണ്ടുകളായി നിൽക്കുന്ന ഒരു വംശീയ കലാപമാണെന്നും അത് ക്രിസ്ത്യാനി തമ്മിലുള്ള ക്രിസ്ത്യാനിയാണ് പരസ്പരം മൈതേയും കുക്കി രണ്ട് വിഭാഗം ക്രിസ്ത്യാനിയാണെന്നും പള്ളികൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും രണ്ട് വിഭാഗം ക്രിസ്ത്യാനിനെ ക്രിസ്ത്യാനിയുടെ പള്ളി തകർക്കുന്നത് എന്ത് ചെയ്യാൻ പറ്റും? ഇത് വംശീയ കലാപമാണ്. അത് ജവഹർലാൽ നെഹ്റു മുതൽ ഉത്തരവാദിത്വമുണ്ട്. അതിൻ്റെ ഉത്തരവാദിത്വം ജവഹർലാൽ നെഹ്റു മുതൽ മൊറാർജി ദേശായി മുതൽ VP Singh മുതലെങ്കിൽ പോരും. ഇപ്പം നിൽക്കുന്ന നമ്മുടെ മോദി എന്ന പ്രധാനമന്ത്രിയുടെ നിൽക്കുക, അവർക്കൊരു പരിധിക്കപ്പുറത്തിൽ ഇടപെടാൻ പറ്റില്ല. വംശീയ കലാപമാണ് ഇത്. ഒരു വശത്തെ സൈഡ് ചെയ്താൽ മറുഭാഗം മുഴുവൻ ബോംബിടും. അത് തന്നെയല്ല, ബർമ്മ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ ശക്തമായ ഇടപെടൽ അതിനകത്തുണ്ട്. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട്. എങ്കിലും അത് പരിഹരിക്കാനുള്ള ശക്തമായ നീക്കമാണ് ഇപ്പോൾ കേന്ദ്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വിജയിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. റബ്ബർ കർഷകർ വേറെ എന്താ വേണ്ടത്?
പ്രത്യേകിച്ച്
റബ്ബർ കർഷകൻ ജീവിക്കണം, കാശ് വേണം.
അതല്ല, അവരുടെ ആവശ്യം അതാണ്.
അത് ചെയ്യാൻ പറ്റുന്നത് എന്താ വെച്ചാൽ റബ്ബറിന് മാത്രമായിട്ട് വില വർദ്ധിപ്പിച്ചു എന്ന് പറയാൻ കഴിയില്ല. കാരണം ഇന്ത്യയിലെ മറ്റ് കേന്ദ്ര ഗവൺമെൻറ്റാണ്, ഇന്ത്യയിലെ മറ്റ് ഇതുപോലുള്ള കാർഷിക ഉൽപ്പന്നം, ഇത് നമ്മൾ വ്യവസായ ഉൽപ്പന്നമാണ്, കാർഷിക വിളയല്ല. കാർഷിക വിളയായിട്ട് ഇത് പ്രഖ്യാപിച്ച് വലിയ സംഘർഷം ഉണ്ടാവും. അങ്ങനെ വന്ന് ഇന്ത്യ പല സാധനവും അങ്ങനെ ചെയ്യേണ്ടി വരും. നമ്മൾ ഇവിടെ വ്യവസായ ഉൽപ്പന്നമായിട്ട് വെച്ചിരിക്കുക, അങ്ങനെ നമ്മുടെ കേരളം ചെയ്തതല്ലേ. ഇനിയിപ്പോൾ അത് മാറ്റണമെന്ന് ഇപ്പോൾ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ റബ്ബറിൻ്റെ മേഖല മുഴുവൻ കേരളം വിട്ടിട്ട് ഇന്ത്യ വിട്ട് വിദേശ രാജ്യങ്ങളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുക റബ്ബർ വളരെ ചീപ്പായിട്ട് കിട്ടുകയാണ്. അവിടെ മാർക്കറ്റ് വില ആഗോള വില നോക്കിയാൽ നമ്മുടെ ഇപ്പോൾ കിട്ടുന്നതിനൊക്കെ കുറവാണ്. അപ്പം നമുക്ക് ചെയ്യാവുന്ന എന്താണെന്ന് വെച്ചാൽ ഇപ്പം വളം സബ്സിഡി ഇപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുക. അതും നമ്മൾ വിശദമായ ചർച്ചയ്ക്ക് അടുത്ത ആഴ്ച പോകാനിരിക്കുക. വളം സബ്സിഡി ഇപ്പോൾ കൊടുക്കുന്നത് എന്താണെന്നറിയോ? വ്യവസായികളെയാണ് വളം സബ്സിഡിയുടെ പണം സർക്കാർ ഏൽപ്പിക്കുന്നത്. അപ്പോൾ വ്യവസായികൾ എന്ത് ചെയ്യും? അത് കുറച്ച് വളം കൊടുത്തിരിക്കുന്നു പറയുക. പക്ഷേ അത് കൃഷിക്കാരന് ഉപയോഗപ്പെടുന്നില്ല. അത് വളം സബ്സിഡിയുള്ള സാമ്പത്തിക കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് കൃഷിക്കാരന് കൊടുക്കണം. എൻ്റെ ഒരു ഡിമാൻഡാണ് അത്. വളരെ ശക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് പറഞ്ഞ് ബഹുമാനായിട്ട് പീയൂഷ് ഗോയൽ ഉൾപ്പെടെ മന്ത്രിമാരെ മനസ്സിലാക്കാൻ കഴിഞ്ഞു. വളരെ ഒരു സമീപനം മാറ്റം ഉണ്ടാവും, യാതൊരു സംശയവും വേണ്ട. ഇനി വേറൊരു പ്രശ്നമല്ലെന്ന്, നമ്മുടെ കാര്യങ്ങൾ നല്ല വേണ്ടതിൽ അവതരിപ്പിക്കാൻ കഴിയണ്ടേ. ഞാൻ അവിടെ ചെന്ന് സംസാരിച്ച്, ഞാനും എൻ്റെ മകനുമാണ് നമ്മുടെ ഷോണും ഉള്ളത്, പിന്നെ അടുക്ക് ജോർജ് ജോസഫ്. ഞങ്ങൾ അന്തിച്ച് ഇവർ ഈ മന്ത്രിമാരും അതുപോലെ തന്നെ നഡ്ഡാജി ദേശീയ പ്രസിഡന്റാണ്, എന്തൊരു എളിമയും മര്യാദയുള്ള ആളുകൾ അവരൊക്കെ. ഇങ്ങോട്ട് വന്ന് നമ്മളെ സ്വീകരിച്ച് കയറ്റിക്കൊണ്ട് പോവുക. ഇവിടെ നമ്മുടെ ഇവിടുത്തെ കോൺഗ്രസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെങ്ങനെയാണ്? സാധാരണക്കാരെ പാവപ്പെട്ടവരെ കണ്ടാൽ മുഖം തെളിയുമോ? കണ്ണു തുറന്ന് നോക്കുമോ? അതിന് വ്യത്യാസമുണ്ട്. ഒരു സംശയം വേണ്ട. എൻ്റെ മുന്നണി BJP പ്രവേശനം എന്ന് പറയുന്നത് എനിക്ക് ഒരു ലാഭം വേണ്ട, ഒരു ലാഭത്തിന് വേണ്ടിയല്ല, അങ്ങനെ തെറ്റിദ്ധാരണ ആർക്കും വേണ്ട. അതുകൊണ്ട് പച്ചയ്ക്ക് പറയുക, വലിയ മാറ്റം കേരളത്തിലെ കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും തൊഴിൽ മേഖലയിലും ഉണ്ടാവും. യുവാക്കൾക്ക് അതിൻ്റെ അനുകൂലമായ സാഹചര്യം ഉണ്ടാവും. നമുക്ക് ഒരു 2-3 മാസം കൊണ്ട് അത് തെളിയിച്ചു കൊടുക്കും, ഒരു സംശയം വേണ്ട.
ഈ പത്തനംതിട്ട സീറ്റിലോ കോട്ടയം സീറ്റിലോ മത്സരിക്കാനുള്ള സാധ്യതയുണ്ടോ? ആ കാര്യത്തെക്കുറിച്ച് അവർ സംസാരിച്ചോ?
ഞാനത് ചിന്തിച്ച് അവരിങ്ങോട്ട് പറയാൻ ഞാൻ സംസാരിക്കാൻ തുടങ്ങി.
അവരിങ്ങോട്ട് സംസാരിച്ചു?
എനി ഡിമാൻഡെന്ന് പറഞ്ഞാൽ അവർ തുടക്കം ഞാൻ നോ ഡിമാൻഡെന്ന് പറഞ്ഞാൽ എൻ്റെ മറുപടി. പിന്നെ അതിന് വർത്താൻ വേണ്ടിയിട്ടുണ്ട്, എന്നോട് പറയേണ്ടെന്ന് പറഞ്ഞു. ഞാനിപ്പം BJPക്കാരനാണ്, BJPയുടെ പ്രവർത്തകനാണ്. ഞാൻ എന്ത് ചെയ്യണമെന്ന് BJPയുടെ നേതൃത്വം തീരുമാനിക്കട്ടെ, അത് ആലോചിക്കട്ടെ, അവർ പറയട്ടെ, അപ്പം നോക്കും. അല്ലാതെ സീറ്റിന് വേണ്ടിയൊന്നും പുറകെ നടക്കുന്ന ഇടപാടൊന്നും pc george ഇല്ല, പേടിക്കണ്ട. പോരെ.
ഈ സംസ്ഥാന നേതൃത്വത്തിൻ്റെ ഒരു പൂർണ്ണ പിന്തുണയുണ്ട്. അവരുമായിട്ടൊക്കെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തോ BJP?
എൻ്റെ എന്തൊരു മട്ടയെ തെളിയിച്ചു പ്രവർത്തകരെ ഇന്നലെയല്ലേ സംഭവം.
അല്ല, അടുത്ത പ്രവർത്തനങ്ങളെക്കുറിച്ച്
ഇതൊരു 24 മണിക്കൂർ തകട്ടറാവും, നീ ഒന്ന് സമ്മതിക്ക്. ഇതിങ്ങനെ തുടങ്ങി എന്ത് ചെയ്യും? ഇന്നലെ ഇവിടെ BJPയുടെ കോട്ടയം ജില്ലാ പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ വന്നിരുന്നു. പിന്നെ സുരേന്ദ്രൻ വിളിച്ചിരുന്നു, BJPയുടെ നേതാക്കന്മാരെല്ലാം വിളിച്ചു. കാരണം ഞാൻ അവരെയാണ് വിളിക്കേണ്ടത് എൻ്റെ അഭിപ്രായത്തിൽ. ഞാൻ ഇപ്പം മെമ്പർഷിപ്പ് അല്ലേ ഉള്ളൂ എനിക്ക്. ഞാൻ അവരെ എൻ്റെ പോക്കറ്റിൽ കിടപ്പുണ്ട് മെമ്പർഷിപ്പ്, പേടിക്കണ്ട. അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്യും, തർക്കത്തിന് കാര്യമില്ല. ഞാൻ മുഴുവൻ എൻ്റെ മുഴുവൻ ജനപക്ഷം പ്രവർത്തകരും BJP പ്രവർത്തകരായി മാറിയിരിക്കുന്നു.
ഇനി സജീവമായിട്ടുണ്ടാവും.
ഉണ്ടാവും, യാതൊരു സംശയം വേണ്ട. ഒരു വിട്ടുവീഴ്ച കണ്ട 2 കൊല്ലത്തേക്ക് കൂടുതൽ ജോലി, ഞാൻ ഇന്ന് വരെ ചെയ്ത ജോലിയിലെല്ലാം കൂടെ ഈ 2 വർഷം കൂടുതൽ ചെയ്യേണ്ടി വരും. അത് ചെയ്യാൻ തയ്യാറായിട്ടിരിക്കുക.